We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്ത ഒരു അവധി വാർത്ത തന്നെയാണ്. നമുക്കറിയാം, സ്കൂൾ തുറക്കാൻ കാത്തിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഇനി അറിയേണ്ടത് അവധിയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ അവധി ഉണ്ടാകുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും സംശയമൊക്കെ ചോദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജൂൺ നാലാം തീയതി അവധിയാണ് എന്നൊക്കെ പല വിദ്യാർത്ഥികളും പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും ഏറ്റവും പുതിയതായി വരുന്ന അവധി വാർത്ത, കൊല്ലം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന അഞ്ച് സ്കൂളുകൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. മിക്കവാറും കേരളത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ആദ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കും എന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. എന്തായാലും വരും കാലെ ബാക്കിയുള്ള സ്കൂളുകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതുവരെ കൊല്ലത്തെ മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ പ്രവേശനോത്സവത്തിന് സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. പുതിയ വസ്ത്രങ്ങളും പുതിയ ബാഗും പുതിയ ബുക്കുകളും ഒക്കെ ആയിട്ട് നാളെ പുത്തൻ കൂട്ടുകാരായിട്ട് സ്കൂളുകളിലേക്ക് പോകുന്നു.
പറഞ്ഞു കഴിഞ്ഞല്ലേ?
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള, പ്ലസ് വൺ ഒഴിച്ച് ബാക്കി പ്ലസ് ടു വരെയുള്ള മുഴുവൻ ക്ലാസ്സുകളിലേക്കും നാളെ പ്രവേശനോത്സവം നടക്കുകയാണ്. അപ്പോൾ എന്തായാലും രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ദുചൂഡൻ സ്കൂളുകളിലേക്ക് മടങ്ങിപ്പോകുന്നു. പുതിയ കളികൾ കാണാനും പുതിയ പാഠപുസ്തകങ്ങൾ പഠിക്കാനും. എന്തായാലും നിരവധി പാഠപുസ്തക പരിഷ്കരണത്തോടു കൂടിയാണ് ഇത്തവണത്തെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ പുത്തൻ കൂട്ടുകാരായി സ്കൂളുകളിലേക്ക് പോകുന്ന എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും We Can മീഡിയയുടെ ഒരായിരം ആശംസകൾ. ബൈ.
പരീക്ഷാ സെക്രട്ടറി സന്തോഷമുണ്ട്. ജോയിൻറ്റ് കമ്മീഷണർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ
അപ്പോൾ എന്തായാലും റിസൾട്ട് ഇനി ജൂൺ മാസത്തിൽ ഉണ്ടാകൂ എന്നാണ് പലരും വ്യക്തമാക്കുന്നത്.
S S L C G H S L C പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തും.
അപ്പോൾ എന്തായാലും റിസൾട്ടിൻ്റെ അപ്ഡേഷൻ വരുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും എന്താ മെയ് മാസത്തിൽ റിസൾട്ട് വരാനുള്ള സാധ്യതയില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ജൂൺ മാസത്തിലായിരിക്കും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് ഉണ്ടാവുക. പ്ലസ് ടു പരീക്ഷയോടൊപ്പം ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ നടത്തുമെന്നാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ വർഷം അവസാനമായിട്ട് പറഞ്ഞത്. അതിൽ നിന്ന് പിന്നോക്കം പോയോ മുന്നോട്ട് പോയോ എന്നുള്ളത് ഇനി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിലപാട് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ.